മൂന്നാം തവണയും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്ന പ്രചരണത്തിനാണ് കോൺഗ്രസ് തന്നെ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറിയാലും അദ്ദേഹത്തെ ഹൈക്കമാൻഡ് ഇടപെട്ട് മാറ്റിയാലും അത് സംഘടനാപരമായി കോൺഗ്രസിനും യു ഡി എഫിനും വൻ തിരിച്ചടിയായി മാറുകയാണ് ചെയ്യുക. കോൺഗ്രസിനെ സെമി കേഡറാക്കാൻ വന്ന കെ സുധാകരൻ തന്നെ ആ പാർട്ടിയെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന്റെ പ്രകടനം അതിദയനീയമാണ്. ബൂത്ത് തലം മുതൽ പാർട്ടി സംഘടനയും നിർജീവമായ അവസ്ഥയിലാണ് ഉള്ളത്. കൂടാതെ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള കെ പി സി സി ഭാരവാഹികളുടെയും ഭൂരിപക്ഷം ഡി സി സി ഭാരവാഹികളുടെയും പ്രവർത്തനങ്ങളും ശരാശരിക്കും താഴെയാണുള്ളത്. തൊട്ടുമുന്നിൽ മൂന്ന് തിരഞ്ഞെടുപ്പുകളെയാണ് കോൺഗ്രസും യു ഡി എഫും നേരിടേണ്ടതായിട്ടുള്ളത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പും തദ്ദേശ തിരഞ്ഞെടുപ്പും മാത്രമല്ല, അതിന് തൊട്ടു പിന്നാലെ നിയമസഭാ പൊതു തിരഞ്ഞെടുപ്പും നടക്കാനിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സംഘടനാ സംവിധാനത്തെ വിശ്വസിച്ച് തിരഞ്ഞെടുപ്പുകളെ നേരിട്ടാൽ വലിയ തിരിച്ചടിയാണ് യു ഡി എഫിന് നേരിടേണ്ടതായി വരിക. ഇക്കാര്യം മുസ്ലിം ലീഗിനും നന്നായി അറിയാം. കെ സുധാകരൻ മാറി പുതിയ നേതൃത്വം കോൺഗ്രസിന് വരണമെന്നത് അതുകൊണ്ട് തന്നെ ലീഗ് നേതൃത്വവും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇത്തവണ കൂടി കേരള ഭരണം ലഭിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും യു ഡി എഫ് എന്ന സംവിധാനത്തിന് ഭരണത്തിൽ തിരിച്ചു വരാൻ കഴിയില്ല എന്നാണ് ലീഗ് നേതൃത്വം വിലയിരുത്തുന്നത്. യാഥാർത്ഥ്യം ഇതൊക്കെ ആണെങ്കിലും കെ സുധാകരന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറാൻ താല്പര്യമില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളുടെ പിന്തുണയാണ് സുധാകരന്റെ കരുത്തെന്ന് പറയുന്നത്. ഹൈക്കമാൻഡിനെ വെട്ടിലാക്കുന്നതും പാർട്ടിക്കകത്തെ ഈ ഭിന്നത തന്നെയാണ്. സുധാകരൻ മാറേണ്ട കാര്യമില്ല എന്ന നിലപാട് കെ മുരളീധരന് മാത്രമല്ല, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുമുണ്ട്. സുധാകരന് പകരം ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ള ആര് വന്നാലും വി ഡി സതീശൻ വിഭാഗവും കെ സി വേണുഗോപാൽ വിഭാഗവും അത് മുതലെടുത്ത് സംസ്ഥാനത്തെ കോൺഗ്രസിനെ വരുതിയിലാക്കുമെന്നാണ് ചെന്നിത്തല വിഭാഗം ഭയപ്പെടുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ ഇവരാരും തന്നെ ആഗ്രഹിക്കുന്നുമില്ല. പ്രിയങ്ക ഗാന്ധിയുടെയും ഭർത്താവ് റോബർട്ട് വദ്രയുടെയും പിന്തുണയോടെ പത്തനംതിട്ട എം പിയായ ആന്റോ ആന്റണിയെ കെ പി സി സി അധ്യക്ഷനാക്കിയാൽ കോൺഗ്രസ് ഒരു പിളർപ്പിലേക്ക് നീങ്ങുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പാർട്ടി അണികളുടെ പിന്തുണയില്ലാത്ത ആരെ പ്രസിഡന്റ് ആക്കിയാലും പാർട്ടിയിൽ നിന്നും വിട്ടുപോകാനാണ് ഒരു വിഭാഗത്തിന്റെ ആലോചനയുള്ളത്. ഇത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് കോൺഗ്രസിനെ കൊണ്ടുചെന്നെത്തിക്കുക. ഗ്രൂപ്പ് പ്രവർത്തനം പഴയ പോലെ കോൺഗ്രസിൽ ശക്തമല്ലെങ്കിലും ഇപ്പോഴും കോൺഗ്രസ് എ ഐ ഗ്രൂപ്പുകൾ സംസ്ഥാനത്ത് ശക്തമാണ്. ഇതിൽ ഐയിൽ പിളർപ്പുണ്ടാക്കി ഒരു വിഭാഗത്തെ വി ഡി സതീശനും മറുവിഭാഗത്തെ കെ സി വേണുഗോപാലും അടർത്തിയെടുത്തെങ്കിലും രമേശ് ചെന്നിത്തല നേതൃത്വം നൽകുന്ന പഴയ I group ഇപ്പോഴും പൂർണ്ണമായും തകർന്നിട്ടില്ല. മാത്രമല്ല, അടുത്ത കാലത്തായി ചെന്നിത്തല പാർട്ടിയിൽ കൂടുതൽ കരുത്തനായി മാറിയിട്ടുണ്ട്.
എൻ എസ് എസിന്റെയും എൻ എസ് ഡി പി യൂണിയന്റെയും പിന്തുണ ആർജിക്കാനും ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ പ്രമുഖ എ ഗ്രൂപ്പ് നേതാക്കളായ ടി സിദ്ദിഖ്, ഷാഫി പറമ്പിൽ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവർ എ ഗ്രൂപ്പ് വിട്ട് K C Venugopal, V D Satheesan വിഭാഗങ്ങളോട് സഹകരിക്കുന്നുണ്ടെങ്കിലും P C Vishnunath, Benny Behanan, K C Joseph തുടങ്ങിയ ഗ്രൂപ്പ് നേതാക്കളുടെ കീഴിൽ ഇപ്പോഴും എ വിഭാഗം ശക്തരാണ്. High command K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് പ്രചരിക്കുന്ന പേരുകളൊന്നും തന്നെ എ ഗ്രൂപ്പ് അംഗീകരിക്കുന്നില്ല എന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ പുതിയ കെ പി സി സി അധ്യക്ഷനെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചാൽ വൻ കലാപമാണ് കോൺഗ്രസിൽ നടക്കുക. അത് പിളർപ്പിൽ വരെ എത്താനും സാധ്യതയുണ്ട്. പൊതുവെ ദുർബലമായ കോൺഗ്രസിന് ഇനിയൊരു പിളർപ്പ് കൂടി നേരിടാനുള്ള ആരോഗ്യം കേരളത്തിൽ നിലവിലില്ല. ഇവിടെയാണ് ഇടതുപക്ഷത്തിന്റെ സാധ്യത വീണ്ടും വർദ്ധിക്കുന്നത്. കോൺഗ്രസിൽ ഒരു പിളർപ്പ് സംഭവിച്ചാൽ പിളർന്നു വരുന്ന വിഭാഗത്തെ ഘടകകക്ഷിയാക്കി മാറ്റാൻ സി പി എമ്മിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. Congress, S N C P, Janadhipathya Kerala Congress തുടങ്ങിയ നിരവധി ആളില്ലാ പാർട്ടികൾക്ക് മന്ത്രിസ്ഥാനം നൽകി ഇടതുപക്ഷത്തെ ഘടകകക്ഷിയാക്കി മാറ്റാമെങ്കിൽ വലിയ വിഭാഗം അണികളെ അടർത്തിയെടുത്തു വരുന്ന കോൺഗ്രസിലെ പ്രബല വിഭാഗത്തെ ഘടകകക്ഷിയാക്കി മാറ്റാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എളുപ്പത്തിൽ കഴിയും. സി പി എമ്മിന്റെ പ്രഖ്യാപിത നയം തന്നെ ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ അംഗീകരിച്ച് വരുന്നവരെ ഉൾക്കൊള്ളുമെന്നതാണ്. യു ഡി എഫിലെ വരാൻ പോകുന്ന പ്രതിസന്ധി ഇവിടം കൊണ്ടും തീരുകയില്ല. കോൺഗ്രസിൽ പൊട്ടിത്തെറി സംഭവിച്ചാൽ അതിന്റെ അലയൊലി മുസ്ലിം ലീഗിലും സംഭവിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് അവസാന അവസരമായി കാണുന്ന മുസ്ലിം ലീഗിലെ പ്രബല വിഭാഗത്തിനും ആ ഘട്ടത്തിൽ കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഇടതുപക്ഷത്തിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന നല്ലൊരു വിഭാഗം നേതാക്കൾ മുസ്ലിം ലീഗ് തലപ്പത്ത് തന്നെ ഉണ്ട് എന്നതും നാം ഓർക്കേണ്ടതായിട്ടുള്ളതാണ്. കോൺഗ്രസിലെ പുകയുന്ന ഗ്രൂപ്പ് വൈര്യവും അധികാരമോഹവും ഗൗരവത്തോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കെ സുധാകരൻ മാറി പുതിയ നേതൃത്വം വരുന്നതിനെ വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറുമെന്ന അവസ്ഥയോടാണ് അവർ താരതമ്യപ്പെടുത്തുന്നത്. അത്തരം ഏത് നീക്കവും കോൺഗ്രസിനെ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. സി പി എം ആകട്ടെ കോൺഗ്രസിലെ ഭിന്നത പൊട്ടിത്തെറിയിൽ കലാശിച്ചാലും ഇല്ലെങ്കിലും മൂന്നാം തവണയും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണുള്ളത്. കെ സുധാകരനല്ല ആര് തന്നെ നേതൃത്വത്തിൽ വന്നാലും കുത്തഴിഞ്ഞ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ശരിയാക്കാൻ പോകുന്നില്ലെന്നതാണ് അവരുടെ വിലയിരുത്തൽ.